ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ കാണുന്നത് കോട്ടയം ജില്ലയിൽ പാലാ തൊടുപുഴ ഹൈവേ കൊല്ലപ്പള്ളി. ആ പാലാ തൊടുപുഴ ഹൈവേ കൊല്ലപ്പള്ളിയിൽ നിന്ന് 2 കിലോമീറ്റർ മാത്രം മാറി ബസ് റോഡിൽ നിന്നും നേരിട്ട് എൻട്രൻസ് ഉള്ള 60 സെന്റ് സ്ഥലത്തുള്ള 1300 സ്ക്വയർ ഫീറ്റ് 3 ബെഡ്റൂം വാർക്ക വീടിൻ്റെ വീഡിയോ ആണ്. അകത്തുള്ള 3 ബെഡ്റൂമിൽ ഒരു ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡും ഒരു കോമൺ ബാത്റൂമുമാണ്. വെള്ളത്തിനായിട്ട് കിണർ വെള്ളമുണ്ട്, ഉപയോഗിക്കുന്നില്ല. നിലവിൽ പൈപ്പ് വെള്ളമാണ് ഉപയോഗിക്കുന്നത്, കിണർ വെള്ളം വറ്റുന്നതല്ല. ഈ വീടിന് 7 വർഷമാണ് പഴക്കമുള്ളത്. താമസിക്കാൻ വേണ്ടി തന്നെ പണിത സ്ട്രോങ് വീടാണ്. ഇത് വളരെ വിലക്കുറവിൽ ലഭിക്കുന്ന ഒരു പ്രോപ്പർട്ടിയാണ്. ഈ ഫ്രണ്ട് കൊണ്ട് ബസ് റോഡിൽ നിന്ന് നേരിട്ട് റോഡും ബാക്ക് കൊണ്ട് ബസ് റോഡിൻ്റെ ഫ്രണ്ടേജും ഉണ്ട്. മുറിച്ച് വേണമെങ്കിലും വിൽക്കാവുന്ന അടിപൊളി ഒരു പ്രോപ്പർട്ടിയാണ്. ഈ 60 സെന്റ് സ്ഥലത്തിനും 1300 സ്ക്വയർ ഫീറ്റ് വീടിനും കൂടി ഉടമസ്ഥൻ ചോദിക്കുന്ന വില 63 ലക്ഷം രൂപ മാത്രമാണ്. മുറിച്ചും കൊടുക്കുന്നതാണ്. 15 സെന്റും വീടും കൂടിയാണെങ്കിൽ 39 ലക്ഷം രൂപ ചോദിക്കുന്നു. അങ്ങനെ വേണമെങ്കിലും ആലോചിക്കാവുന്നതാണ്. നേരെ പടിഞ്ഞാറ് ദർശനത്തിലുള്ള അടിപൊളി ഒരു വീടാണ്. ബസ് റോഡ് സൈഡിൽ ഇങ്ങനെയൊന്നും ഈ വിലയ്ക്കൊന്നും വീടുകൾ കിട്ടാനില്ല. നല്ലൊരു ഏരിയയാണ്. ഈ കാണുന്നതാണ് ബസ് റോഡ്. ബസ് റോഡിൽ നിന്നും 14 അടി വീതിക്ക് റോഡ് അവൈലബിൾ ആണ്. ഇവിടെ മുതൽ സ്ഥലം തുടങ്ങുവാണ്. ഈ ചേമ്പ് നിൽക്കുന്ന ചെറിയൊരു തൊട്ടി ഇതിൻ്റെ അകത്തുള്ളതാണ്. ഇത് നേരെ അങ്ങ് പോയിട്ട് ഈ കെട്ടാണ് അതിർത്തി വരുന്നത്. വീടിൻ്റെ ബാക്കിൽ സ്റ്റെയർ കൊടുത്തിട്ടുണ്ട്. ബാക്കിലേക്കാണ് സ്ഥലമുള്ളത്. ഇവിടെ ഒരു പഴയ തറവാട് വീട് ഇരുന്നതാണ്. നല്ല നീളമുള്ള ഒരു സിറ്റ് ഔട്ട്, ന്യായമായ വലിപ്പമുള്ളൊരു കാർ പോർച്ച്. വേണമെങ്കിൽ അവിടെയും രണ്ട് വാഹനങ്ങൾ പാർക്ക് ചെയ്യാവുന്നതാണ്. അതിനുള്ള സ്പേസ് ഉണ്ട്. ഡോറ് തേക്കിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. മനോഹരമായ ഒരു ലിവിങ് ഏരിയ. ഇതൊരു ബെഡ്റൂം, ഇത് രണ്ടാമത്തെ ബെഡ്റൂം. ഇത് ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. വിശാലമായ ഡൈനിങ് ഏരിയ.
നല്ല സ്പേസ് ഉണ്ട്. ഡൈനിങ്ങിന്റെ വാഷിംഗ് ഇവിടെ കൊടുത്തിരിക്കുന്നു. ഇത് കോമൺ ബാത്റൂം. ഇത് മൂന്നാമത്തെ ബെഡ്റൂം. ഇതാണ് കിച്ചൺ വരുന്നത്. ധാരാളം കബോർഡുകൾ കൊടുത്തിട്ടുണ്ട്. സാധാരണ അടുപ്പും കൊടുത്തിട്ടുണ്ട്. വാഷിംഗ് ഏരിയ, ഇവിടുന്ന് പുറത്തേക്ക് എൻട്രൻസ്. കോട്ടയം ജില്ലയിൽ പാലാ തൊടുപുഴ ഹൈവേ കൊല്ലപ്പള്ളി, കൊല്ലപ്പള്ളിയിൽ നിന്ന് 2 കിലോമീറ്റർ മാത്രം മാറി ബസ് റോഡിൽ നിന്നും നേരിട്ട് എൻട്രൻസ് ഉള്ള 60 സെന്റ് സ്ഥലത്തുള്ള 1300 സ്ക്വയർ ഫീറ്റ് 3 ബെഡ്റൂം വാർക്ക വീട്. അകത്ത് ഒരു ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡും ഒരു കോമൺ ബാത്റൂമുമാണ്. ക്രിസ്ത്യൻ ചർച്ചിലേക്കും ഹൈസ്കൂളിലേക്കുമൊക്കെ 400 മീറ്റർ മാത്രമേ ദൂരമുള്ളൂ. കിണർ വെള്ളമുണ്ട്, ജലനിധി വെള്ളമുണ്ട്. 60 സെന്റ് സ്ഥലത്തിനും ഈ വീടിനും കൂടി ഉടമസ്ഥൻ 63 ലക്ഷം രൂപ മാത്രം ചോദിക്കുന്നു. നെഗോഷ്യബിളാണ്. 15 സെന്റ് സ്ഥലത്തിനും ഈ വീടിനും കൂടി 39 ലക്ഷം രൂപ ചോദിക്കുന്നു. നെഗോഷ്യബിളാണ്. വളരെ ലാഭകരമായിട്ട് കിട്ടുന്ന മനോഹരമായ ഈ സ്ഥലവും വീടും സ്വന്തമാക്കണമെന്ന് താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.